ഇനി നിങ്ങളുടെ ഇന്നിങ്സ് നിങ്ങൾ തുടങ്ങുകയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാരായി നിയമനം നേടി പെരിന്തൽമണ്ണയിലെ മുപ്പത്തിയേഴ് താരങ്ങൾ. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ക്രിയ സിവിൽ സർവീസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളാണ് ഈ സ്വപ്ന നേട്ടം കൊയ്തത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാരായി സെലക്ഷൻ ലഭിച്ച പെരിന്തൽമണ്ണ ക്രിയ സിവിൽ സർവീസ് അക്കാദമിയിലെ മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ക്രിയ അക്കാദമിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അക്കാദമിയുടെ അഡ്വൈസറി ബോർഡ് ചെയർമാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രയാസങ്ങളുമായി വരുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി വളരെ വേഗത്തിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരായിരിക്കണം എല്ലാവരുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തുടങ്ങിയ പിറ്റേ വർഷം മുതൽക്ക് തന്നെ സിവിൽ സർവീസ് മേഖലയിൽ നല്ലൊരു അടയാളപ്പെടുത്തലുകളൊക്കെ നടത്തുവാൻ പെരിന്തൽമണ്ണയിലെ Syed Hyderali Shihab Thangal memorial I A S academic സാധിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ ആ വളർച്ചയിലെ ആദ്യ കടമ്പയാണ് നിങ്ങളിവിടെ കടന്നിട്ടുള്ളത്. സർവീസ് സിവിൽ സർവീസിൻ്റെ ആദ്യ മേഖല എന്നുള്ളത് പഞ്ചായത്ത് സർവീസുകൾ തന്നെയാണ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളൊക്കെ തന്നെയാണ് ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നതാണ്. പിന്നെയാണ് കളക്ടറേറ്റും സെക്രട്ടേറിയറ്റും ഒക്കെ വരുന്നത്. അതിനു മുമ്പായിട്ട് ആദ്യമായി ജനങ്ങളുമായി ഉള്ള ബന്ധം പഞ്ചായത്തുകൾ തന്നെയാണ്, മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ. അപ്പം അതിലേക്ക് തന്നെ നിങ്ങൾക്ക് നിയമനം ലഭിച്ചിരിക്കുകയാണ്. It's not a final destination, it's just opening. ഇനി നിങ്ങളുടെ ഇന്നിങ്സ് നിങ്ങൾ തുടങ്ങുകയാണ്.
Academy chairman Najeeb Kanthapuram M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ശക്തി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഒരു മായാ മറയത്ത് നിൽക്കുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു സാന്നിധ്യം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് ഞാൻ മാത്രം പറഞ്ഞ ഒരു കാര്യമല്ല. നമ്മുടെ പ്രിയപ്പെട്ട മുൻ chief secretary doctor Jayakumar sir നമ്മളുടെ ആദ്യത്തെ ഒരു പ്രോഗ്രാമിൽ ആദ്യത്തെ ബാച്ചിലെ കുട്ടികൾ നേടിയ വിജയത്തിന് അനുമോദനം നേരാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാരായി സെലക്ഷൻ ലഭിച്ച പെരിന്തൽമണ്ണ ക്രിയ സിവിൽ സർവീസ് അക്കാദമിയിലെ മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
Academic coordinator, loved by all. He recently appeared for the mains as well.
Next inviting Abhirami. Next inviting Shahabir T K.
Fathima Health Care Group Chairman Doctor K P Hussain, A K Nasar Master, Perinthalmanna block panchayat president advocate A K Mustafa, Lathika Satheesh, doctor Ramdas, Chamayam Bappu, Rafi Gulfon, Azeez Kulakkadan, A V Rafeeq, advocate S Abdul Salam, Tharayil Mustafa, doctor Khaleel, advocate Muhammad Roshan, Latheef Kappungal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL TEN, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.